Hello everyone, welcome to nine nine Academy. L D C twenty twenty four സീരീസിലെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടതാണ്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. അടുത്ത പോയിന്റ്, വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ. മൂന്നാമത്തെ പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പെരിനാട് സമരം നയിച്ച നവോത്ഥാന നായകനാണ്. നാലാമത്തെ പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. ഏതൊക്കെയാണ് പോയിന്റ്സ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ചു. വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് പെരിനാട് സമരം നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണിത്? ഉത്തരം അയ്യങ്കാളി. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ് മുകളിൽ തന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ വൈറസ് പരത്താത്ത രോഗം. താഴെ പറയുന്നവയിൽ വൈറസ് പരത്താത്ത രോഗം ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് എലിപ്പനി, കോവിഡ്, ഡെങ്കിപ്പനി, പന്നിപ്പനി. ഇവയിൽ ഏതാണ് വൈറസ് പരത്താത്ത രോഗം? ഉത്തരം എലിപ്പനി. എലിപ്പനി പകരുന്നത് ബാക്ടീരിയ മൂലമാണ്. എലിപ്പനിക്ക് കാരണമാകുന്ന ജീവി ഏതാണ്? ബാക്ടീരിയയാണ്. ബാക്കിയെല്ലാം വൈറസ് രോഗങ്ങളാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും തെറ്റായ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ എ കൊടുത്തിരിക്കുന്നത് Sreeramakrishna Mission, Swami Vivekanandan. Option B Swaraj Party, Motilal Nehru, Chittaranjan Das. Option C Hindu Maha Mahasabha, Gopalakrishna Gokhale. ഇതിൽ തെറ്റായ ജോഡി ഏതാണ്?
ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. അപ്പോൾ ഓപ്ഷൻ ശരിയാണ്. സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് മോത്തിലാൽ നെഹ്റുവും ചിത്തരഞ്ജൻ ദാസും കൂടിയിട്ടാണ്. അപ്പോൾ ഓപ്ഷൻ ബിയും ശരിയാണ്. ഹിന്ദു മഹാസഭ സ്ഥാപിച്ചതാരാണ്? മദൻ മോഹൻ മാളവിയാണ് ഹിന്ദു മഹാസഭ സ്ഥാപിച്ചത്. അപ്പോൾ ഇതിലെ തെറ്റായ ജോഡി ഏതാണ്? Option C. Hindu Mahasabha സ്ഥാപിച്ചതാരാണ്? മദൻ മോഹൻ മാളവ്യ. അടുത്ത ചോദ്യം, I N സിയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്തുക. I N സിയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിലെ തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. I N C സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്. ഓപ്ഷൻ ബി, I N സിയുടെ ആദ്യ പ്രസിഡന്റ് ദാദാഭായ് നവറോജി. ഓപ്ഷൻ സി, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കത്ത സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം. ഓപ്ഷൻ ഡി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനം. എന്താ പ്രത്യേകത? മൗലികാവകാശം, ദേശീയ സാമ്പത്തിക നയം എന്നിവയെ സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചു. ഈ തന്നിരിക്കുന്ന പോയിന്റ്സിൽ ഏതാണ് തെറ്റായ ജോഡി? I N സിയുമായി ബന്ധപ്പെട്ട് തെറ്റായ ജോഡി ഏതാണ്? I N C സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചാണ്, ശരിയാണ് ഓപ്ഷൻ എ. I N സിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ദാദാഭായ് നവറോജി അല്ല, I N സിയുടെ ആദ്യ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജിയാണ്. അപ്പോൾ തെറ്റായ ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കൽക്കത്ത സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനത്തിലാണ് മൗലികാവകാശം, ദേശീയ സാമ്പത്തിക നയം എന്നിവയെ സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചത്. അപ്പോൾ ഓപ്ഷൻ ഡി ശരിയാണ്, ഓപ്ഷൻ സി ശരിയാണ്, ഓപ്ഷൻ എ ശരിയാണ്. തെറ്റായ ഓപ്ഷൻ I N സിയുടെ ആദ്യ പ്രസിഡന്റ് ദാദാഭായ് നവറോജി അല്ല, I N സിയുടെ ആദ്യ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജിയാണ്. ഓപ്ഷൻ ബി ആണ് തെറ്റ്. ഓക്കെ, അടുത്ത ചോദ്യം, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ അറുപത്തൊന്ന്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ അറുപത്തൊന്ന്.
അടുത്ത ചോദ്യം, കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, ഏതു ഭാഷയിലെ വ്യാകരണ ഗ്രന്ഥമാണ് തോൽക്കാപ്പിയം? ഏതു ഭാഷയിലെ വ്യാകരണ ഗ്രന്ഥമാണ് തോൽക്കാപ്പിയം? ഉത്തരം തമിഴ്. ഏതു ഭാഷയിലെ വ്യാകരണ ഗ്രന്ഥമാണ് തോൽക്കാപ്പിയം? തമിഴ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ തന്നിരിക്കുന്നത് ആദ്യത്തെ ജോഡി പീനിയൽ ഗ്രന്ഥി മെലാട്ടോണിൻ, മെലാട്ടോൺ അല്ല മെലാട്ടോണിൻ എന്ന് വായിക്കുക. Option B hypothalamus vasopressin, option C thyroid calcitonin, option D thymus thyroxine. ഈ തന്നിരിക്കുന്ന ജോഡികളിൽ ഏതാണ് തെറ്റായ ജോഡി? ഏതാണ്? പീനിയൽ ഗ്രന്ഥി. ഓപ്ഷൻ എ പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ് മെലാട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ. അപ്പോൾ ഈ ഓപ്ഷൻ എ കറക്റ്റാണ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. ഈ ജോഡിയും കറക്റ്റാണ്. തൈറോയ്ഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. ഈ ജോഡിയും കറക്റ്റാണ്, ശരിയായ ജോഡിയാണ്. തൈമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണല്ല തൈറോക്സിൻ. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? തൈറോയിഡ് ഗ്രന്ഥിയാണ് തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. തെറ്റായ ജോഡി ഓപ്ഷൻ ഡി. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥിയാണ് തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഓപ്ഷൻ ഡി തെറ്റായ ജോഡി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് വേദി ഏതാണ്? പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് വേദിയാണ് പാരീസ്. അടുത്ത ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങളടങ്ങിയ റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കുന്ന സംഘടന ഏതാണ്? വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങളടങ്ങിയ റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കുന്ന സംഘടന ഏതാണ്? ഉത്തരം I U C N, International Union for Conservation of Nature.
ഏത് സംഘടനയാണ് റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കുന്നത്? I U C N എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയാണ് റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കുന്നത്. I U C എന്ന് പറയുന്നത് International Union for Conservation of Nature. എന്തിനാണ് റെഡ് ഡാറ്റ ബുക്ക്? വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങളടങ്ങിയ ബുക്കാണ് റെഡ് ഡാറ്റ ബുക്ക്. അത് തയ്യാറാക്കുന്ന സംഘടന ഏതാണ്? I U C N, International Union for Conservation of Nature. അടുത്ത ചോദ്യം, ഭക്ഷ്യവസ്തുക്കൾക്ക് മഞ്ഞ നിറം കിട്ടാൻ ചേർക്കുന്ന രാസവസ്തു. ഭക്ഷ്യവസ്തുക്കൾക്ക് മഞ്ഞ നിറം കിട്ടാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? ടാർട്രാസിൻ. ഭക്ഷ്യവസ്തുക്കൾക്ക് മഞ്ഞ നിറം കിട്ടാൻ ചേർക്കുന്ന രാസവസ്തു ടാർട്രാസിൻ. അപ്പോൾ ടാർട്രാസിൻ ചേർത്ത ഭക്ഷ്യവസ്തുക്കൾക്ക് ഏത് നിറമാണ് വരിക? മഞ്ഞ നിറം. ഓക്കെ, അടുത്ത ചോദ്യം, സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏലം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഏലം. അടുത്ത ചോദ്യം, ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജി. ആരാണ് ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത്? ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അടുത്ത ചോദ്യം, കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? കണ്ണൂർ. അടുത്ത ചോദ്യം, എന്തിൻ്റെ അയിരാണ് മാലക്കൈറ്റ്? എന്തിൻ്റെ അയിരാണ് മാലക്കൈറ്റ്? എന്തിൻ്റെ അയിരാണ് മാലക്കൈറ്റ്? ചെമ്പ്. എന്തിൻ്റെ അയിരാണ് മാലക്കൈറ്റ്? ചെമ്പിൻ്റെ അയിരാണ് മാലക്കൈറ്റ്. അടുത്ത ചോദ്യം, ഡോക്ടർ എന്ന വിളിപ്പേരുള്ള പ്രാദേശികവാദം. ഡോക്ടർ എന്ന വിളിപ്പേരുള്ള പ്രാദേശികവാദം ഏതാണ്? ഉത്തരം ഹർമാറ്റൻ. ഡോക്ടർ എന്ന വിളിപ്പേരുള്ള പ്രാദേശികവാദം ഏതാണ്? ഹർമാറ്റൻ. അടുത്ത ചോദ്യം, ഖാദർ, ബങ്കർ എന്നിവ ഏത് മണ്ണിൻ്റെ വകഭേദങ്ങളാണ്? ഖാദർ, ബങ്കർ എന്നിവ ഏത് ഏത് മണ്ണിൻ്റെ വകഭേദങ്ങളാണ്? ഉത്തരം എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൻ്റെ വകഭേദങ്ങളാണ് ഖാദർ, ബങ്കർ എന്നിവ.
അടുത്ത ചോദ്യം, ജാർഖണ്ഡിലെ ജാദുഗുദ ഖനി എന്തിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം യുറേനിയം. ജാർഖണ്ഡിലെ ജാദുഗുദ ഖനി എന്തിൻ്റെ ഉൽപ്പ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടതാണ്? യുറേനിയം ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടതാണ് ജാർഖണ്ഡിലെ ജാദുഗുദ ഖനി. യുറേനിയം ഖനിയാണ് ജാദുഗുദ ഖനി. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് മുപ്പത്തിരണ്ടാം വകുപ്പിനെ വിശേഷിപ്പിച്ചത് ആരെയാണ്? ആരാണ്? ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് മുപ്പത്തിരണ്ടാം വകുപ്പിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം അംബേദ്കർ. ബി ആർ അംബേദ്കർ ആണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് മുപ്പത്തിരണ്ടാം വകുപ്പിനെ വിശേഷിപ്പിച്ചത്. അടുത്ത ചോദ്യം, ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴ്. എത്രയാണ് ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം? ഏഴ്. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമൻ പ്രഭു. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആരാണ്? ഹാർഡിഞ്ച് രണ്ടാമൻ പ്രഭുവാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി. ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.